Hello, welcome to Fab Cars. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്റെ എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഫാബ് കാർസിന്റെ പുതിയ സ്റ്റോക്ക് ആയിട്ട് വന്നിരിക്കുന്നത് i20 ആണ്. നമുക്കറിയാം, ഹ്യുണ്ടായിന്റെ ഏറ്റവും ഡിമാൻഡുള്ള വണ്ടിയാണ്, മാർക്കറ്റ് റേറ്റിൽ ഏറ്റവും കൂടുതലുള്ള വണ്ടിയാണ്, ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ്. അതും 2015 മോഡലിലുള്ള വണ്ടിയാണ്. ഏറ്റവും കൂടുതൽ 15, 16, 17 മോഡലിലെ വേരിയേഷൻ ആണ് കൂടുതൽ പേര് എൻക്വയറി ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഫാബ് കാർസ് പുതിയൊരു സ്റ്റോക്കുമായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്റെ സുഹൃത്തുക്കൾ, എന്റെ വീഡിയോ കൂടുതലായിട്ട് കാണുന്നതിന് മുന്നേ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മൊത്തം മാക്സിമം ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നമ്മളെ വീഡിയോസ് കാര്യങ്ങൾ അപ്ഡേഷൻ വരുന്നതാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഈ വൈറ്റ് കളറിൽ വരുന്ന ഈ ടോപ്പിൽ ബ്ലാക്കും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് ഡുവൽ ടൂൺ ആക്കിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വണ്ടിയാണ് 2015 മോഡൽ 8-ാം മാസം വണ്ടിയാണ്. ഏകദേശം തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊക്കെ പക്ക ഗ്യാരണ്ടിയാണ്. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ് അത് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ കമ്പനി അലോയ് വീലോട് കൂടി 95%, 90% ടയർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മിറർ ഫോൾഡിങ് കാര്യങ്ങൾ വർക്കിംഗ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ബോർഡിന്റെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിൽ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഡാമേജസോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെയാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ചെയ്തിരിക്കുന്നത് കാണാനും അത്യാവശ്യം ഭംഗിയുണ്ട്. ഇതിന്റെ ഡീഫോഗർ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ഡിക്ക് സ്പേസും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് നിലവിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം ലഗേജ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന സൗകര്യത്തിൽ തന്നെയാണ് ഇതിന്റെ ഇൻബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇന്റീരിയൽ പാർട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിലാണ് ഇന്റീരിയൽ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നാല് power window, mirror folding, steering buttons, air bag, അതേപോലെ തന്നെ ബട്ടൺ സ്റ്റാർട്ട്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ടോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഡാമേജസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നിലവിൽ കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റി വണ്ടി തന്നെയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടി കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. 2015 മോഡൽ i20 ഡീസലാണ്. ആസ്റ്റ ഓപ്ഷനിലാണ് വണ്ടി വരുന്നത്. Alloy wheel, button start, reverse camera, touch screen കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷനാണ്. ഇത് ഡുവൽ ടൂൺ ആക്കിയതാണ്, റെഡ് ആൻഡ് ബ്ലാക്ക് ആക്കിയതാണ്. അപ്പം ഇതിൽ എടുത്ത് പറയേണ്ട വിഷയം എന്താ വെച്ചാൽ 40,000 ടു 50,000 വരെ മുടക്കുകയാണെങ്കിൽ മാക്സിമം ലോൺ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ മുടക്കിന് ഡീസൽ വണ്ടി ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലോണും കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പൊ സുഹൃത്തുക്കളെ മറക്കണ്ട, ചെറിയ മുടക്കിൽ ഡീസൽ വണ്ടി, അതും ഫുൾ ഓപ്ഷൻ i20 ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഈ വണ്ടി സ്വന്തമാക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ, നമസ്കാരം.